എന്നുള്ളതാണ് സത്യം.
പ്രകാശൻ മാസ്റ്റർ ചോദിച്ചാണ് ശ്രീ ജോർജ് പൊടിപാറ, പ്രകാശൻ മാസ്റ്റർ ചോദിച്ച ഒറ്റ ചോദ്യമാണ്.
ജോർജ് പൊടിപാറ അവരെ ന്യായീകരിക്കാൻ ശ്രമിക്കണ്ട.
പ്രകാശൻ മാസ്റ്റർ ചോദിച്ച ഒറ്റ വളരെ വളരെ ലളിതമായൊരു ചോദ്യം, എന്തുകൊണ്ട് നിലമ്പൂരിൽ യു ഡി എഫിന് വോട്ട് ചെയ്യണം? ശ്രീ ജോർജ് പൊടിപാറ, താങ്കൾ കേട്ട് കേട്ടിട്ടുണ്ടാകണം,
ഞാൻ സംസാരിക്കുമ്പോഴും താങ്കൾ ഈ പറഞ്ഞ പോലെ ആ ഞാനൊരു കാര്യം പറയാൻ ശ്രമിക്കുമ്പോൾ അതിനകത്ത് ഇടയ്ക്ക് കയറിയിട്ട് വിഷയം മാറ്റരുത്, വേറെ ചോദ്യങ്ങൾ ചോദിക്കരുത് പ്ലീസ്.
താങ്കൾ പറയൂ.
അതായത് ഞാൻ ചോദിച്ച, ഇപ്പൊ താങ്കൾ തന്നെ പറഞ്ഞു ഞാൻ അന്തസ്സുള്ള ഒരു പോരാട്ടം എന്ന് പറയുന്നത് ഇതിനകത്ത് ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു മുഖം വെച്ചിട്ട് യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ നിലവിലുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങളും സർക്കാരിന്റെയും പ്രതിപക്ഷത്തിന്റെയും വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കുറെ കൂടി വിശാലമായ അന്തസ്സാർന്ന ഒരു രാഷ്ട്രീയ പോരാട്ടം എന്നാണ് മീൻ ചെയ്തത്. അതല്ലാതെ എൽ ഡി എഫിന് അന്തസ് കൂടുതൽ, യു ഡി എഫിന് അന്തസ്സില്ല, അല്ലെ അന്തസ് തിരിച്ച് കൂടുതലും കുറവ് ആ അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്. ഒരു മികച്ച രാഷ്ട്രീയ യുദ്ധമായിട്ട്, ഒരു രാഷ്ട്രീയ മത്സരമായിട്ട് അവിടെ മാറും. മാത്രമല്ല പി വി അൻവറിനെ പോലെ ഒരാള് എൽ ഡി എഫിനെ തള്ളിപ്പറഞ്ഞ്, പിണറായിയെ തള്ളിപ്പറഞ്ഞ്, പിണറായിയുടെ മരുമകനെ തള്ളിപ്പറഞ്ഞ്, ഇങ്ങനെ അവർക്കെതിരെ ഭൂമിയിൽ മലയാളത്തിൽ പറയാവുന്ന എല്ലാ വാദങ്ങളും ആരോപണങ്ങളും ചീത്തകളും വിളിച്ചു വരുന്ന ഒരാളെ കൂടെ ചേർത്ത് അയാൾ പറയുന്ന എല്ലാ വ്യവസ്ഥകളും അംഗീകരിച്ച് ചേർത്ത് പിടിച്ച് ഇലക്ഷൻ ജയിക്കാൻ വേണ്ടി മാത്രമായിട്ട് അത് ഒരു ഒരു രീതിയല്ല എടുത്തത്. P V Anvar U D എഫിന്റെ സ്ഥാനാർത്ഥിയെ അംഗീകരിക്കാതെ, U P P V Anvar U D എഫിന്റെ നയങ്ങളും സമീപനങ്ങളും അംഗീകരിക്കാതെ, യു ഡി എഫിന്റെ തീരുമാനങ്ങൾ അംഗീകരിക്കാതെ, ഇനി അൻവർ എത്ര വലിയ മുത്തുപ്പട്ടരായാലും വേണ്ടില്ല, അല്ലെങ്കിൽ എന്തോരം വലിയ തമ്പുരാനായാലും ആ അൻവറെ ഞങ്ങൾക്ക് വേണ്ട, ഇലക്ഷൻ ജയിക്കോ തോൽക്കോ അത് പ്രശ്നമല്ല. മറിച്ച് അൻവർ പറയുന്ന വ്യവസ്ഥകൾക്ക് കീഴടങ്ങി വിധേയനായി എൽ ഡി എഫിനെ തോൽക്കുക എന്ന ഒരൊറ്റ അജണ്ട മാത്രം മുന്നിൽ വെച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ യു ഡി എഫ് തയ്യാറാകാതിരുന്നത്, ഒരു രാഷ്ട്രീയ അന്തസ്സും അഭിമാനവും പുലർത്തിയത്, അത് വി ഡി സതീശനാവട്ടെ, അല്ലെങ്കിൽ മറ്റേ കെ പി സി പ്രസിഡന്റ് ആവട്ടെ, എ ഐ സി സി ആകട്ടെ, അല്ലെങ്കിൽ ആരുമാകട്ടെ, ആ ഒരു അന്തസ്സ് കാണിച്ചതിനാണ് ഞാൻ പറഞ്ഞത് അതൊരു അന്തസ്സ് തന്നെയാണ്. അല്ലെങ്കിൽ നേരത്തെ നിങ്ങൾ നിങ്ങൾ പലപ്പോഴും ചെയ്തിരിക്കുന്ന എന്താ, നിങ്ങളായിട്ട് ഒരിക്കലും ചേരാത്ത കേരള കോൺഗ്രസിനെ പോലും എമ്മിനെ പോലും നിങ്ങൾ ജയിക്കാൻ വേണ്ടി കൂടെ കൂട്ടി. നിങ്ങൾ പാലക്കാട് സ്ഥാനാർത്ഥിത്വം കിട്ടാത്തതിന്റെ പേരിൽ അസംതൃപ്തനായ ഡോക്ടർ സരിനെ പിടിച്ച് നിങ്ങളുടെ സ്ഥാനാർത്ഥിയാക്കി. ഇവിടെ ജയിക്കാൻ അൻവറിനെ കൂടെ കൂട്ടിയാൽ ജയിക്കാൻ എളുപ്പമാണെന്ന് അറിഞ്ഞിട്ടും അയാൾ പറഞ്ഞ വൃത്തികേടുകളല്ല അതേപടി ഉൾക്കൊണ്ട് അംഗീകരിച്ച് അയാളെ ചുമക്കാൻ, ആ വിഴുപ്പ് ചുമക്കാൻ യു ഡി എഫ് തയ്യാറായില്ല.
അതല്ല ശ്രീ ജോർജ് പൊടിപാറ, താങ്കൾ ഈ പറഞ്ഞു പോകുമ്പോൾ ഈ കൂടെ കൂട്ടിയ ആളുകളുടെ ചരിത്രമൊക്കെ നമ്മൾ ഓർക്കേണ്ടതുണ്ടോ?
അത്രയെങ്കിലും നിങ്ങൾ സമ്മതിക്കട്ടെ, ആ അഭിമാനത്തെങ്കിലും നിങ്ങൾ അംഗീകരിക്കണം.
ആരെയൊക്കെയാണ് ഇവിടെ തന്നെ ഇപ്പോൾ നിലമ്പൂരിൽ നടക്കാൻ പോകുന്ന എന്തോ എന്തെന്ന് കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്. ആരെയൊക്കെ ജമാഅത്തെ ഇസ്ലാമി, എസ് ഡി പിയുടെ ഒക്കെ വോട്ട് വാങ്ങട്ടെ, എല്ലാം തന്നുകൊള്ളട്ടെ എന്ന് പറഞ്ഞ ചരിത്രമുള്ള പാർട്ടിയാണ് കോൺഗ്രസ്.
അത് നിങ്ങൾ അത് എന്റെ സിജു
അവിടെയാണ് ഇപ്പോൾ ആരെയൊക്കെ കൂട്ടിയെന്ന് ചോദിക്കുകയും ചെയ്യുന്നത്. താങ്കളോട് ചോദിച്ചല്ല ശ്രീ ജോർജ് പൊടിപാറ, താങ്കളോട് ചോദിച്ച രണ്ടേ രണ്ട് ചോദ്യങ്ങൾ.
സിജു വേറൊരു കാര്യം പറയട്ടെ, നിങ്ങളുടെ ഒരു ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പറഞ്ഞതുകൂടി നിങ്ങൾ ഓർക്കണം, ഞങ്ങളുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കഴിഞ്ഞ ദിവസം പ്രസംഗിച്ചപ്പോ എന്താ പറഞ്ഞത്?
താങ്കൾ പറഞ്ഞ താങ്കൾ പറഞ്ഞ അന്തസ്സുള്ള പോരാട്ടം എന്ന് പറഞ്ഞല്ലോ, അന്തസ്സുള്ള പോരാട്ടം താങ്കളോട് ഞാൻ ചോദിക്കുകയാണ്.
ഞങ്ങൾക്ക് ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ട് വേണം, എസ് ഡി പി ഐയുടെ വോട്ട് വേണം, എല്ലാവരുടെയും വോട്ട് വേണം എന്ന് പറഞ്ഞത് നിങ്ങൾ മറക്കല്ലേ?
അത് ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം. എന്തുകൊണ്ട് നേരത്തെ ചോദിച്ച പ്രകാശ് മാസ്റ്റർ ചോദിച്ച ചോദ്യമാണ്, എന്തുകൊണ്ട് യു ഡി എഫിന് വോട്ട് ചെയ്യണം? എന്താത്മവിശ്വാസമാണ് യു ഡി എഫിന് നിലമ്പൂരിലുള്ളത്? എന്തുകൊണ്ട് വോട്ട് ചെയ്യണം യു ഡി എഫിന് നിലമ്പൂരുകാർ?
ഈ ചോദ്യം നിങ്ങൾ ആദ്യം ചോദിക്കുന്നതല്ലല്ലോ. യു ഡി എഫ് ഒരു ചോദ്യം ചോദിച്ചു. ഞാൻ എനിക്ക് യു ഡി എഫിന് അങ്ങനെ വക്കാലത്ത് പിടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ എങ്കിലും യു ഡി എഫ് നിങ്ങളോട് വളരെ ആത്മവിശ്വാസത്തോടെ ഒരു ചോദ്യം ചോദിച്ചു. ഈ തെരഞ്ഞെടുപ്പ് ഈ സർക്കാരിന്റെ വിലയിരുത്തലായി, പിണറായി സർക്കാരിന്റെ വിലയിരുത്തലായി നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറുണ്ടോ? ഇതുവരെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ കൃത്യമായിട്ട്? ഈ സർക്കാരിന്റെ, പിണറായി വിജയൻ സർക്കാരിന്റെ, അല്ലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഈ ഗവൺമെന്റിന്റെ വിലയിരുത്തലായിട്ട് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ നിങ്ങൾ അംഗീകരിക്കാൻ തയ്യാറുണ്ടോ? എത്ര വട്ടം കോൺഗ്രസ് ചോദിച്ചു, അല്ലെ യു ഡി എഫ് ചോദിച്ചു?
അല്ല, അതിന് കൃത്യം അതിന് കൃത്യമായ മറുപടി ഇടതുപക്ഷം നൽകിയിട്ടുണ്ട്.
അത് അത് അംഗീകരിക്കുന്നു, അത് വിലയിരുത്തലായിട്ട് അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞു.
പ്രകാശൻ മാസ്റ്റർ കൃത്യമായി ചോദ്യം ചോദിച്ചു, കൃത്യമായ മറുപടി ഗോവിന്ദൻ മാസ്റ്റർ അടക്കം നൽകിയിട്ടുണ്ട്. എന്താണ് ഒരു തെരഞ്ഞെടുപ്പിൽ ഭരണത്തിൽ വിലയിരുത്ത വിലയിരുത്തപ്പെടുന്നുണ്ടോ?
ഒരു മറുചോദ്യം എനിക്ക് ചോദിക്കാമല്ലോ സിജു.
ചോദ്യം ചോദിച്ചിട്ടുണ്ട്, മറുപടി പറഞ്ഞിട്ടുണ്ട് പ്രകാശൻ മാസ്റ്റർ.
അല്ല, ഇതില് ഈ ചോദ്യം സംസ്ഥാന സെക്രട്ടറിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം കൃത്യമായി അതിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിലുള്ള ഫലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണത്തിന്റെ വിലയിരുത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട വർധനമുണ്ടാക്കുന്ന ഒന്നാണെന്നുള്ള കാര്യം ഞങ്ങൾ കൃത്യമായി ബോധ്യമുണ്ട്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് ഈ ചോദ്യത്തിന്റെ മേലെ നടക്കുന്ന തെരഞ്ഞെടുപ്പാണ് എന്ന് ഞങ്ങൾക്ക് അഭിപ്രായമില്ല. ഇത് ഇതാണ് പിന്നെ ഈ തെരഞ്ഞെടുപ്പിലെ ആകെ ചോദ്യം എന്ന് പറഞ്ഞാൽ അത് ശരിയാവില്ല. ഒരു കാര്യം ഉറപ്പാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ഒൻപത് കൊല്ലക്കാലത്തെ ഭരണമാണ്, അതിന്റെ ഭരണ നേട്ടങ്ങളാണ് ഇവിടെ സ്വരാജിനെ ജയിപ്പിക്കുക എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. ഞങ്ങൾ വെല്ലുവിളിക്കുന്നത് അഞ്ച് കൊല്ലക്കാലമുള്ള ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ ഭരണ നേട്ടങ്ങളെ കുറിച്ച് പറഞ്ഞ്
പക്ഷെ എങ്കിൽ സ്വരാജ് തോറ്റാൽ, എങ്ങാനും സ്വരാജ് അവിടെ ജയിച്ചില്ലെങ്കിൽ മാഷെന്ത് പറയും?
അതല്ലേ ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഈ
അതില്ല, അല്ല, എങ്ങാനും എന്നുള്ളൊരു
അല്ല ഇവിടെ ഈ ഈ പറയുന്ന കാര്യം യു ഡി എഫ് അംഗീകരിക്കണം. അഞ്ച് കൊല്ലക്കാലം അഞ്ച് അല്ല അഞ്ച് ഞാൻ പറയുന്ന കേട്ടേക്ക്, അഞ്ച് കൊല്ലക്കാലമുള്ള ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ ഭരണ നേട്ടങ്ങളെയും എൽ ഡി എഫിന്റെ ഭരണ നേട്ടങ്ങളെയും സംബന്ധിക്കുന്ന ഒരു പോരാട്ടം മാത്രമാണ് ഉന്നയിക്കുന്നതെങ്കിൽ ഒരു സംശയം വേണ്ട, ഞങ്ങൾ സന്നദ്ധമാണ്. ഈ ഫലത്തെ ഈ ഗവൺമെന്റിന്റെ ഭരണത്തിനുള്ള വിലയിരുത്തലായിട്ട് നിങ്ങൾ അംഗീകരിക്കുകയും ചെയ്യും. അതല്ലല്ലോ നിങ്ങൾ ഉന്നയിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് നാല് ദിവസമായല്ലോ, ഭരണ നേട്ടവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യം പറഞ്ഞോ? നിങ്ങൾ പെൻഷൻ ഈ പറയുന്ന കൈക്കൂലിയാണെന്ന് പറഞ്ഞല്ലാതെ മലപ്പുറത്തിനെതിരാണ്, മലപ്പുറത്തെ കുട്ടികൾ മറ്റേ പിന്നെ കോപ്പി അടിക്കുന്നു, അതല്ല അതൊന്നല്ലാതെ യു ഡി എഫുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ എൽ ഡി എഫിനേക്കാൾ മികച്ചത് ഞങ്ങളാണ് എന്ന് പറയാൻ ഒരു കാര്യവും ഈ അഞ്ചു ദിവസക്കാലമായിട്ട് നിങ്ങൾ ഒരു നേതാവും വന്നിട്ട് പറഞ്ഞില്ലല്ലോ. പിന്നെ എങ്ങനെയാ ഇത് യു ഡി എഫിനുള്ള അംഗീകാരമായിട്ട് പരിഗണിക്കുക എന്ന് എന്ന് പറയാൻ എങ്ങനെയാ സാധിക്കുന്നത്? എൽ ഡി എഫ് ഗവൺമെന്റിന്റെ വിലയിരുത്തലാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം യു ഡി എഫ് ആണ് എൽ ഡി എഫിനേക്കാൾ നല്ലത് എന്ന് പറയല്ലേ? അതിന് യു ഡി എഫിന് വേണ്ടി എന്തെങ്കിലും കാര്യം പറഞ്ഞോ നിങ്ങൾ? പറയട്ടെ ധൈര്യത്തിൽ. ഞങ്ങളതാ വെല്ലുവിളിച്ചത്. നിങ്ങൾ അഞ്ചു കൊല്ലക്കാലമുള്ള ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ ഭരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ പറയട്ടെ, പറയൂ. ഞങ്ങൾ എൽ ഡി എഫ് ഗവൺമെന്റിന്റെ ഭരണ നേട്ടങ്ങൾ സുമ പറയാ പറയാം.
ഒമ്പത് മുമ്പുള്ള കാര്യമില്ലേ മാഷേ?
ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. തേരണോ നിങ്ങൾ? നിങ്ങൾ തേരണ്ടോ ഇനി?
ശരി ശ്രീ പ്രകാ അതെ അതെ പ്രകാശൻ മാസ്റ്റർ, ഈ ഈ വെല്ലുവിളി ഏറ്റെടുക്കേണ്ടത് സ്വാഭാവികമായിട്ടും കോൺഗ്രസ് നേതൃത്വം തന്നെയാണ്.
ഇതുവരെ ആരും പറഞ്ഞില്ല. വേണുഗോപാൽ പറഞ്ഞായിട്ട് ഞങ്ങൾ കേട്ടില്ല. അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞായിട്ട് കേട്ടില്ല.
താങ്കൾ പറഞ്ഞ ശരിയാണ്.